ഭയപ്പാടില്ലാതെ ദുഃഖങ്ങളില്ലാത്തൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ, ആ റബ്ബ് കാണിച്ചു തന്ന ആ മാർഗത്തെ നെഞ്ചോട് ചേർക്കാൻ നമുക്ക് സാധിച്ചാൽ അതേ ഉത്കൃഷ്ട സമൂഹത്തിലേക്ക് അള്ളാഹു നമ്മളെയും കൊണ്ടെത്തിക്കും, ചേർത്ത് നിർത്തും. ആ മാർഗം സ്വീകരിക്കലാണ് ജീവിതത്തിന്റെ വിജയം. പക്ഷെ ഇന്നെന്തോ നമ്മളിൽ പലർക്കും തോന്നി, ആരാ വിജയിച്ചവൻ? ഏകദേശം ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പാലത്തു നിന്നോ പള്ളിപ്പോയിൽ നിന്നോ ഗൾഫിലേക്ക് ചെന്ന് രണ്ടര കൊല്ലം കൊണ്ട് നാട്ടിലൊരു പത്ത് സെന്റ് സ്ഥലവും ഒരു വീടും വെക്കുന്നവനെ നോക്കിയിട്ട് നമ്മൾ പറയും, ഭാഗ്യവാൻ, ജീവിതത്തിൽ ജയിച്ചോനാ. അതല്ലെങ്കിൽ പഠിച്ച് പഠിച്ച് ഡിഗ്രി നേടി ഏതോ രാജ്യത്ത് ആറൊക്കെ ശമ്പളം വാങ്ങി മക്കളെയും കുടുംബത്തെയും ആ വിദേശ രാജ്യത്തേക്ക് കൊണ്ടുപോയി അതിഥിയെപ്പോലെ ഇടക്കിടക്ക് നാട്ടിൽ വന്ന് കുടുംബക്കാരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്തുന്നവനെ നോക്കിയിട്ട് പറയും, ഭാഗ്യവാൻ, വിജയിച്ചവനാ ജീവിതത്തിൽ. അതല്ലെങ്കിൽ അഞ്ചും ആറും മക്കളുണ്ടായിട്ടും ഒരല്ലലും അലട്ടലുമില്ലാതെ ആ മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ട വാപ്പാരെ നോക്കിയിട്ട് ചിലര് പറയും, ഭാഗ്യവാൻ, ഒരു ബാധ്യതയില്ലാണ്ട് കെട്ടിച്ചു വിടാൻ പറ്റിയില്ലേ. ഇതാ നമ്മളെ ഭാഗ്യം. അത്യാവശ്യം പണമുണ്ടാകല് ഭാഗ്യ, തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതി ഭാഗ്യ, വിജയ. അതുകൊണ്ട് ആ പണമുള്ളോനെ ഇന്ന് വിജയിച്ചിട്ടുള്ളൂ എന്ന് മക്കൾക്ക് പോലും തോന്നിയത്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വളർന്നുകൊണ്ടിരിക്കുന്ന എത്ര ചെറുപ്പക്കാരാ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്നത്, നല്ലൊരു ജോലി ഇല്ലാത്തതിന്റെ പേരിൽ മനസ്സ് മുരടിച്ച് ജീവിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രം ആത്മഹത്യ ചെയ്ത ചെറുപ്പക്കാർ പതിനെട്ടാ. എന്തുകൊണ്ടാന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വയലിന്റെ കുറവല്ല, മദ്രസയിൽ പോകാത്തതിന്റെ പേരിലല്ല, മറിച്ച് മക്കൾക്കും തോന്നിത്തുടങ്ങി പൈസ ഉണ്ടെങ്കിൽ ഓൻ വിജയിച്ചവനാ. അത്യാവശ്യം പണമുണ്ടാക്കുന്നവനെ ചൂണ്ടിയിട്ട് പറയും, അവനെ നോക്ക്, ഓൻ നണ്ടുകാലിൽ നിന്ന് ഓൻ സ്വന്തമായിട്ട് പറമ്പ് വാങ്ങി, ഓൻ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി. ഇതെങ്ങനെ ഉണ്ടാക്കി എന്നൊരു വാപ്പാരും ചിന്തിക്കലില്ല, ഒരു നാട്ടുകാരനും അന്വേഷിക്കലില്ല. ആരൊക്കെയോ മണി ചെയിനിൽ കൂട്ടി ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നത് വിജയമല്ല. അതുകൊണ്ട് തന്നെയാ ഇന്നത്തെ തലമുറയോട്, യുവാക്കളോട് പറയണം, ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കലല്ല, അതല്ലെങ്കിൽ കുടുംബത്തിന്റെ മുൻപിൽ ഞെളിയാൻ വേണ്ടിയിട്ട് ആരെയും പറ്റിച്ച് മുതലുണ്ടാക്കലുമല്ല. ഇന്ന് അങ്ങനെയാ ചിലർക്ക് പണം ഉണ്ടായാൽ ഓൻ വിജയിയായി കഴിഞ്ഞു, പദവി ഉണ്ടായാൽ ഓൻ ജയിച്ചോനാ. നാട്ടിൽ അത്യാവശ്യം പേര് കേട്ടൊരു പദവി ഉണ്ടെങ്കിൽ, തരക്കേടില്ലാത്തൊരു രാഷ്ട്രീയ പാർട്ടിന്റെ പേര് കേട്ട ഒരു സ്ഥാനത്തിരിക്കുന്നുണ്ടെങ്കിൽ ഓൻ വിജയിച്ചോനാ. മറ്റു ചിലർക്ക് സൗന്ദര്യ, അത്യാവശ്യം വെളുപ്പം കാണാൻ ഭംഗിയുണ്ടെങ്കിൽ അവനും നാട്ടുകാരെ കണ്ണിൽ വിജയിച്ചോനാ. ഏതെങ്കിലും വാപ്പാക്ക് കറുത്ത് ഇരുനിറത്തിലുള്ള മക്കളുണ്ട്, ആ വാപ്പാനോട് നാട്ടുകാർക്കാ ബേജാറ്. വാപ്പക്ക് ബേജാറില്ലെങ്കിലും നാട്ടുകാർക്കാ ബേജാറ്. ഓന്റെ മക്കളൊക്കെ കറുത്തുപോയി, ഓന്റെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഒരു ഇരുനിറ. ഇതാ ഇന്നത്തെ കാലഘട്ടം. ഇതാണോ വിജയം? പണമുണ്ടാവലാണോ വിജയം? അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര പേര് മനസമാധാനത്തിൽ ജീവിക്കണം? ആറായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട്ടിൽ നടുമുറ്റങ്ങളിൽ പോലും മൊസൈക്കിന്റെ തറ വിരിച്ച് റിമോട്ട് കൺട്രോൾ വീടുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന എത്ര പേർക്ക് സ്വൈര്യമുണ്ട്?
എ സി റൂമിനുള്ളിൽ ശീതീകരിക്കപ്പെട്ട കട്ടിലിന്റെ മേലെ ആറടി തേക്കിന്റെ കട്ടിൽ അങ്ങ് നിലമ്പൂര് ചെന്ന് കൊത്തുപണികൾ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന് മുപ്പത്തയ്യായിരം രൂപന്റെ കുഷ്യനുള്ള കിടക്കിട്ട് കിടക്കുന്ന എത്ര കിടക്കിന്റെ മേലെ സ്വൈരത്തിൽ ആള് കിടക്കുന്നുണ്ട്? എത്ര കുടുംബത്തിൽ മനസമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്? അതുകൊണ്ട് തന്നെയാ പണമല്ല മനുഷ്യരെ മുഖ്യം. പണത്തിന് നമുക്ക് ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമെന്നല്ലാതെ നമ്മളെ സന്തോഷം കൊണ്ടെത്തരാൻ പറ്റൂല. അതുകൊണ്ടാ ഇന്ന് കേരളക്കരയിലെ കോടീശ്വരനായിരുന്ന എം എ യൂസുഫ് അലി സാഹിബിന്റെ വാപ്പ അപകടത്തിൽപ്പെട്ടപ്പോ അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് എത്തിപ്പറഞ്ഞ വാക്ക് ഇന്നും അദ്ദേഹം കണ്ണുനീരോടെ പറയുന്നുണ്ട്. എന്റെ സ്വത്ത് മുഴുവനും ഞാൻ കൊടുക്കാം, എനിക്ക് എന്റെ വാപ്പാനെ തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞപ്പം അവര് പറഞ്ഞൊരു മറുപടി, എഴുന്നൂറ്റൻപത് ഉറുപ്പ്യന്റെ ചെലവേ ഉള്ളൂ, വാപ്പാന്റെ മയ്യത്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാന്ന. പണമല്ല മനുഷ്യരെ മുഖ്യം, പദവിയാണോ മുഖ്യം? അത്യാവശ്യം സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ അതൊരു വിജയമായോ? ഞാനൊക്കെ പറയാറുണ്ട്, ഞാൻ കാരക്കുന്നത്ത് മഹലിന്റെ പ്രസിഡന്റാ, എല്ലാവരും കൂടി നമ്മളെ അങ്ങോട്ടാക്കും, കിട്ടിയാ തിരക്കേടില്ല എന്ന് നമ്മളിൽ ചിലർക്ക് തോന്നുകയും ചെയ്യും. ആ ഏറ്റെടുത്ത ഭാരവാഹിത്വത്തിന്റെ ഗുണവും ദോഷവും ഈ ലോകത്തൊരാളും ചോദിക്കൂല. പക്ഷേ നാളെ എന്റെ സ്വർഗം തടയുന്നത് എന്റെ തലയിൽ എന്റെ നാട്ടുകാരെത്തി വെച്ച എടുത്തു വെച്ച ബാധ്യതയായിരിക്കും. കാരണം സഹാബത്തിന്റെ മുഖത്ത് നോക്കി ഒരിക്കൽ അള്ളാന്റെ ഹബീബ് ചോദിച്ചു, മൽ ഇമാറ, എന്താ അധികാരം, എന്താ പദവി? നിങ്ങളൊരു വിഭാഗത്തിന്റെ സെക്രട്ടറി അല്ലേ? നിങ്ങളൊരു പള്ളീന്റെ ഖജാഞ്ചിയല്ലേ? നിങ്ങളൊരു നാട്ടിലെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാരവാഹിയല്ലേ? എന്താ മൽ ഇമാറ, എന്താണ് പദവി എന്ന് പറഞ്ഞാൽ സഹാബത്ത് തിരിച്ചു പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, ഞങ്ങൾക്കറിയൂല റസൂലേ, അത് നിങ്ങൾക്കേ അറിയൂ. അള്ളാഹുവിന്റെ തിരുദൂതന്റെ മുഖത്തേക്ക് സഹാബത്ത് നോക്കി നിൽക്കുമ്പം പ്രവാചകൻ തിരിച്ചു പറഞ്ഞ ഒന്നാമത്തെ മറുപടി, അവ്വലുഹ നിദാമത്തുൻ, അതൊരു ഖേദമാ മനുഷ്യരെ, അതൊരു ഖേദമാ. നിങ്ങളെ നാട്ടുകാരെ നിങ്ങളെ തലയിൽ വെച്ച് തന്ന ഖേദിക്കേണ്ട ഒരു മുൾക്കിരീടമാണത്. നാളെ പരലോകത്ത് നിങ്ങൾക്കതൊരു ഖേദമാക്കാൻ നിങ്ങളെ നാട്ടുകാര് നിങ്ങൾക്കണിയിച്ചു തന്നൊരു കിരീടമാണത്. വസാനിഹ, രണ്ടാമത്തേത്, അതൊരു അപമാനമാ. ഇക്കണ്ട മനുഷ്യരിൽ പലരും പള്ളിപ്പയിലും നന്മണ്ടയും അവനാന്റെ ഇബാദത്തിനെ പറ്റി പറഞ്ഞു പോകുമ്പോ ഒരു ഭാരവാഹിത്വവും പദവിയും കിട്ടിയ നിങ്ങളെ അള്ളാഹു മാറ്റി നിർത്തും. നീ ഇന്ന സംഘടനന്റെ ആളല്ലായിരുന്നു, നീ ഇന്ന പള്ളീന്റെ ആളല്ലായിരുന്നു. അങ്ങനെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യപ്പെടുമ്പം അപമാനം കൊണ്ട് തലകുനിക്കേണ്ട ഒരു കിരീടം മാത്രമാ പദവി. ആ പദവിയെ നിങ്ങൾ സ്നേഹിക്കേണ്ട. ഇനി സൗന്ദര്യാണോ? ലോകത്തെ വൈദ്യശാസ്ത്രം രേഖപ്പെടുത്തി ഈ കാണുന്ന പവറൊക്കെ ഉള്ളിലേക്ക് വലിക്കുന്ന ഓക്സിജനും പുറത്തേക്ക് തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡും ആ ശ്വാസം കൊണ്ട് മിടിക്കുന്ന ഹൃദയം ഉള്ളപ്പം മാത്രമേ ഉള്ളൂ. മരിച്ച് ആ നാലാമത്തെ മണിക്കൂറിനുള്ളിൽ നമ്മളെ ശരീരം അതിന്റെ ലക്ഷണം കാണിച്ചൊടുക്കും. മയ്യത്തിന്റെ ലക്ഷണം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
നാല് മണിക്കൂറിലധികം ഒരു മയ്യത്ത് തുറന്നു വെക്കാറില്ല. ആൾക്കാർക്ക് വേണ്ടതെന്താ? അങ്ങനെ പൊട്ടിത്തെറിക്കാത്ത, അതല്ലെങ്കിൽ കേടുപാടുകൾ വരാത്ത ഏതെങ്കിലും അത്തരത്തിൽ വെക്കപ്പെടുന്ന ഒരു മോർച്ചറി വേണം. മൊബൈൽ മോർച്ചറികൾ വ്യാപക. എന്തുകൊണ്ട്? ഇന്നീ ശരീരത്തിൽ രക്തങ്ങളുണ്ട്. ആ രക്തം ഞാൻ സംസാരിക്കുമ്പം തന്നെ കിഡ്നിയിൽ നിന്നും ശുദ്ധീകരിച്ച് എന്റെ ഈ വിരലിന്റെ നടുഭാഗത്ത് വന്ന് തിരിച്ചു പോകുന്നുണ്ട് എന്റെ കിഡ്നിക്ക് തന്നെ. ഓരോ സെക്കൻഡിലും ആയിരക്കണക്കിന് തവണ എന്റെ ഞരമ്പുകളിലൂടെ രക്തം പരക്കം പായുന്നുണ്ട്. ആ രക്തത്തിന് ഓടാനുള്ള കഴിവെന്റെ ജീവന, എന്റെ ശ്വാസമാ, എന്റെ റബ്ബെനിക്ക് തന്ന ജീവന. എന്റെ ജീവൻ ഞാൻ ഇപ്പൊ ഇവിടെ ഇല്ലാണ്ടായി പോയാൽ എന്റെ ശരീരത്തിന്റെ രക്തോട്ടത്തിന്റെ വേഗത കുറയും. മൂന്നോ നാലോ മണിക്കൂറിനുള്ളിൽ രക്തം അങ്ങനെ തിങ്ങി നിൽക്കും. ഓടാൻ കഴിവില്ല, പ്രസരിക്കാൻ കഴിവില്ല. അവസാനം രക്തത്തിന് പുറത്ത് ചാടണം. ആ ചാടുന്നത് ആ മരിച്ച മയ്യത്തിന്റെ ചെവി കൂടെ മൂക്കുകൂടെ നമ്മൾ കാണുന്നു. ആ രക്തം കാണുമ്പോഴേക്കും നമുക്ക് ബോധ്യപ്പെടും, ഇനി മണക്കാൻ തുടങ്ങും, വേഗം കൊണ്ട് ചടക്കണം. ആറടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് തിരിച്ചു പോരുമ്പം ലോകത്തുള്ള വൈദ്യശാസ്ത്രം പറഞ്ഞു, രണ്ടാമത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗന്ധം ആരംഭിച്ചു തുടങ്ങും, മണത്തുടങ്ങും. ഇരുപത്തിനാലും കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ശരീരത്തിന്റെ വയറു വീർത്ത് വീർത്ത് വരാൻ തുടങ്ങും. നാൽപ്പത്തിയെട്ടും കഴിഞ്ഞ അൻപത്തിയാറാമത്തെ മണിക്കൂറിൽ ഒരുപക്ഷെ വയറു വീർത്ത് പൊട്ടും. പിന്നീട് അങ്ങോട്ട് ശരീരത്തിൽ ആഴ്ചകൾക്കുള്ളിലല്ല മണിക്കൂറുകൾക്കുള്ളിൽ പുഴുക്കൾ വന്നടിയും. എവിടുന്നാ കബറിൽ പുഴു? നമ്മളെ വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ ചത്തുകിടക്കുന്ന ഒരു പാറ്റന്റെ ശരീരത്തിലും എലിയുടെ ശരീരത്തിലും എവിടുന്നാ പുഴു? ഏതെങ്കിലും ഒരു റോട്ടിലൂടെ പുഴുക്കൾ കയറി വന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ചത്ത ജീവിയുടെ ശരീരത്തിൽ കയറുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മൾ വെക്കുന്ന ഏതെങ്കിലും ഒരു നല്ല ഭംഗിയുള്ള ഒരു ആപ്പിളിലോ മുന്തിരിയിലോ മാങ്ങയിലോ മാവും വന്നും പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള പുഴു ആര് കുത്തിവെച്ചത്? ശരീരത്തിൽ നിന്നും പുഴുക്കൾ അളയ്ക്കാൻ തുടങ്ങും. മണ്ണോട് മണ്ണ് ചേർന്ന് ആഴ്ചകൾ തിരിയുന്നതിന്റെ ഇടയ്ക്ക് നാലാമത്തെ ദിവസം നഖങ്ങൾ ഇഴുകാൻ തുടങ്ങും. അഞ്ചാമത്തെ ദിവസം ശരീരത്തിന്റെ എല്ലുകളിൽ നിന്ന് മാംസങ്ങൾ വേർപെട്ടു തുടങ്ങും. ആറാമത്തെ ദിവസം മനുഷ്യരെ ഒരു മനുഷ്യനാണെന്ന തിരിച്ചറിവില്ലാത്ത നിലയ്ക്ക് കണ്ണുകൾ നേരെ താഴേക്ക് വീണുപോകും. അതല്ലേ റബ്ബ് പഠിപ്പിച്ചതും? സൗന്ദര്യമാണോ അഹങ്കാരം? അല്പം വെളുപ്പുണ്ടായതാണോ അഹങ്കാരം? അതുകൊണ്ട് ആ താഴ്വ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയതും കബറൊന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാന, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാന, ചിതലും പുഴുക്കൾ മാളവും പെരുത്തുണ്ടതിൽ സന്തോഷമാണ് അവകൾക്ക് നീ ചെല്ലുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. രണ്ട് മൂന്ന് ദിനം കൊണ്ട് അഴുകുന്നതാണീ നേത്രം രണ്ട്. ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, അത് കണ്ട് മണ്ടുമേ ഭയം കൊണ്ട്. അത്രയുള്ളൂ, സൗന്ദര്യത്തിന് അത്ര പദവിയുള്ളൂ.